രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു എൻ്റെ വിവാഹം. വിവാഹത്തിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് എനിക്കൊരു പൊന്നോമനെ ദൈവം നൽകുന്നത്. ഒരു വർഷത്തിന് ശേഷം ഗർഭിണിയായപ്പോൾ ഞാൻ നാട്ടിലായിരുന്നു ചികിത്സയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നോർമൽ സ്കാനിങ് ആയിരുന്നു, എല്ലാം ഒരു കുഴപ്പവും ഇല്ലാതാണ് എല്ലാം നടന്നു പോയത്. എന്നാൽ അഞ്ചാം മാസത്തെ അനോമലി സ്കാനിങ്ങിലാണ് ഞങ്ങൾക്ക് ഏറ്റവും ദുഃഖം നൽകുന്നൊരു വാർത്ത ഡോക്ടർ പറയുന്നത്. കുഞ്ഞിന് സി ഡി എച്ച് ആണെന്ന് പറഞ്ഞു. അതായത് ലെഫ്റ്റ് കൺജൻഷ്യൽ ഡയഫ്രമാറ്റിക് ഹെർണിയ. കുഞ്ഞിൻ്റെ ഇടത്ത് വശത്ത് നമ്മുടെ ഒരു മെംബ്രെയിൻ ഉണ്ട്. ആ മെംബ്രെയിനിൽ കുഞ്ഞിനൊരു ഹോള് വീണിട്ട് കുഞ്ഞിൻ്റെ വയറും കുടലും ഇടത്ത് വശത്തേക്ക് മുകളിലേക്ക് കയറി. അപ്പോൾ കുഞ്ഞിൻ്റെ ശ്വാസകോശം, ഇടത്ത് വശത്തെ ശ്വാസകോശം വളരെ ചെറുതാണ്. കുഞ്ഞ് ശ്വസിക്കാൻ പാടുപെടും. കുഞ്ഞ് ജനിച്ചാൽ സർവൈവൽ ചാൻസ് മുപ്പത് ശതമാനത്തിൽ താഴെയാണെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്ങനായിരിക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഡോക്ടർ പറഞ്ഞു അഞ്ച് മാസമല്ലേ ആയുള്ളൂ, അബോർഷൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഇത്രയും നിന്ന് കാത്തിരുന്നൊരു കുഞ്ഞിനെ അബോർഷൻ ചെയ്ത് കളയുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ അബോർഷൻ ചെയ്യില്ല. എനിക്കൊരു വചനം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. യേശു പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്ന ജീവനാണ്, അതെടുക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല. എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു ഞാൻ അബോർഷൻ ചെയ്യില്ല. ഇത്ര വരെ എത്തിച്ച മാതാവ് എന്ത് വന്നാൽ ഈ കുഞ്ഞിനെ എനിക്ക് നൽകും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. ഡോക്ടർ പറഞ്ഞു ഞാൻ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിലേക്കൊക്കെ റെഫർ ചെയ്യാം. ഡോക്ടർ രണ്ട് മൂന്ന് ഹോസ്പിറ്റലൊക്കെ റെഫർ ചെയ്തു, ഒരുപാട് ടെസ്റ്റുകൾ ചെയ്തു. എന്നാൽ എല്ലാ ടെസ്റ്റുകൾ ചെയ്തിട്ടും എല്ലാ ഡോക്ടേഴ്സും ഒരു പല്ലവി മാത്രം പറഞ്ഞു, അബോർഷൻ. എന്ത് ചെയ്യണമെന്ന് ഒരെത്തും പിടിയില്ല. പക്ഷെ എൻ്റെ വിശ്വാസം ഞാൻ കൈവിട്ടില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ എനിക്ക് തന്ന കുഞ്ഞാണെങ്കിൽ ഇതിനെ ജീവനോട് എന്നെ ഏൽപ്പിച്ച് തന്നേക്കണേന്ന് പറഞ്ഞു. ഞാൻ ഓൺലൈൻ Udambadi എടുത്തു. കാരണം ഞാൻ ഡൽഹിയിലായിരുന്നു. എനിക്കപ്പം ഇവിടെ വന്ന് Udambadi എടുക്കാൻ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓൺലൈൻ Udambadi എടുത്ത് പ്രാർത്ഥിച്ചു. എന്നും ഞാൻ DailyBread കേൾക്കും. എന്നും ആ കൃത്യസമയത്ത് ഞാൻ എഴുന്നേറ്റ് DailyBread കേൾക്കുമായിരുന്നു. എന്താണെന്നറിയത്തില്ല, അത് കേട്ട് കഴിയുമ്പോൾ എനിക്ക് ആ ഒരു ദിവസം ഭയങ്കര ഊർജ്ജമാണ്. അച്ഛൻ പറയുന്ന ഓരോ പ്രാർത്ഥനയാണെങ്കിലും അച്ഛൻ എല്ലാ Udambadi ധ്യാനത്തിലും പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമ്പം അമ്മേ പരിശുദ്ധി അമ്മേ കൃപാസനം പ്രസാദവര മാതാവേ എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്ന്. ഞാൻ ഓരോ രാവും പകലും വെറുതെ ഇരിക്കുമ്പോഴാണെങ്കിലും പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ ജപിച്ചുകൊണ്ടിരുന്ന ഒരേ ഒരു വാചകം ഇത് മാത്രമായിരുന്നു. എനിക്കറിയില്ല എനിക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ ഒരു ശക്തി വന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണെങ്കിലും എൻ്റെ അമ്മ പറയും നീ സങ്കടപ്പെടരുത്. ഞാൻ പറയും എനിക്ക് സങ്കടമില്ല, എൻ്റെ മാതാവ് എനിക്ക് കുഞ്ഞിനെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്നിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൃപാസനത്തിൽ വന്നു, അച്ഛനെ കാണാൻ വന്നു. പക്ഷെ എനിക്ക് കാണാൻ സാധിച്ചില്ല. ഞാനിവിടെ നിത്യാരാധനയുടെ മുമ്പിൽ ചെന്ന് കുഞ്ഞിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം പ്രാ ചാരി വെച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മേ മാതാവേ എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പവും കൂടാതെ എൻ്റെ കൈ തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം, എൻ്റെ കുഞ്ഞിനെ ചേർത്ത് ഞാൻ സാക്ഷ്യം പറയാം അമ്മേന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് വീണ്ടും ഞാൻ ഇവിടെ വന്നു, അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എന്നോടൊന്നും പറഞ്ഞില്ല. അച്ഛൻ തിരിഞ്ഞു തലയിൽ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ തിരിഞ്ഞു കളഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഞാൻ കരഞ്ഞോണ്ട് അച്ഛാന്ന് വിളിച്ചു. അച്ഛൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ എന്നോട് അബോർഷൻ ചെയ്യാൻ അച്ഛാ ഡോക്ടർ